അത്രമാത്രം വലിയ സംഭവമായി കാണാൻ ഈ ജമാഅത്തെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് ചില ഉപാധികൾ, ജനങ്ങളിലേക്ക് എത്താനുള്ള ചില മീഡിയങ്ങളുണ്ട് എന്നതല്ലാതെ ജനങ്ങളിലത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു സംഭവമല്ല. ഇവിടെ മുസ്ലിംകളിൽ അവാന്തര വിഭാഗങ്ങളുണ്ടെന്നും അതിൽ മഹാഭൂരിപക്ഷവും സുന്നികളാണെന്നും അവർ പാരമ്പര്യമായി ഇവിടെ നേരത്തെ തന്നെ നിലകൊള്ളുന്നവരും എല്ലാ മതക്കാരുമായി ചേർന്ന് നിൽക്കുന്നവരും കൂടി ജീവിക്കുന്നവരുമാണ് എന്ന കാര്യം പുതിയ തലമുറ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് വളരെ കൂടുതൽ ഈ ഇത്തരം സംഭാഷണങ്ങൾ ഫലം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ്. പക്ഷേ ഇപ്പോൾ ഈ ഇന്ത്യൻ സാഹചര്യം നമുക്കറിയാമല്ലോ, ന്യൂനപക്ഷ അവകാശങ്ങൾ നിരന്തരം ധ്വംസിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ചാർജ്ഡായി നിൽക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ശരി, നമ്മുടെ രാഷ്ട്രീയ വഴി ഈ മട്ടിൽ നോക്കേണ്ടതുണ്ട്. ഇതിനെ നേരിട്ട് എതിർക്കണമെങ്കിൽ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മാർഗമാണ് ശരി എന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം സുന്നികൾക്കിടയിലും ഉയർന്നു വന്നിട്ടില്ലേ?
ഞങ്ങളെപ്പോഴും പറയുന്നത് ആത്മീയ വഴിയാണ് ശരി എന്നാണ്. നീ നന്നായാൽ നിന്നെ പടച്ചവൻ നിന്നെ രക്ഷപ്പെടുത്തും, അവനല്ലാതെ നിന്നെ ആരും രക്ഷിക്കുകയും ഇല്ല. സലാം പറയുന്നത് അതാണ്, അള്ളാഹുമ്മ അന്ത സലാം ഒമിങ്ക സലാം, നീ സമാധാനമാണ്, നിന്നിൽ നിന്നാണ് സമാധാനം, നിന്നിലേക്കാണ് സമാധാനം മടങ്ങുന്നത്. അത് വിശ്വസിക്കുന്നവനാണ് സുന്നി. അപ്പം അവൻ ആത്മീയമായി നന്നാവുകയാണെങ്കിൽ അവൻ്റെ സമ്പത്ത് നന്നാകും, അവൻ്റെ എല്ലാ കാര്യങ്ങളും നന്നാകുമെന്നാണ്. ഭൗതികമായ ഏതെങ്കിലും കാര്യത്തെ തന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ പരാജയപ്പെടുകയേ ഉള്ളൂ.
വിശ്വാസ വഴി അത് ഞങ്ങളുടെ പരമ്പരാഗത സുന്നി വഴിയിൽ തന്നെ അങ്ങ് പോട്ടെ, ഉലമാക്കൾ പറയുന്ന മട്ടിൽ തന്നെ അങ്ങ് പോകട്ടെ. പക്ഷേ രാഷ്ട്രീയ വഴി അത് വേണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന വഴിയിലൂടെ പോകട്ടെ എന്ന് ഒരു ചിന്ത യുവാക്കൾക്കിടയിൽ ഉണ്ടാവുന്നില്ലേ?
അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കുറവ് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ധാരാളമായിട്ട് ഉണ്ട്. അവരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അവർക്ക് ദുനിയാവുമായുള്ള തീരെ ബന്ധങ്ങളില്ലാതെ ഈ മദ്രസ ഓറിയൻറ്റഡ് എന്ന് പറയുന്ന ദീനി വിദ്യാഭ്യാസം മാത്രം പഠിപ്പിക്കുന്ന ഒരു രീതി പ്രത്യേകിച്ച് തബ്ലീഗ് ജമാഅത്ത് പോലുള്ള സംഘടനകൾ വല്ലാതെ വ്യാപകമായി നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മിഷൻ തന്നെ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ ന്യൂനപക്ഷത്തെ എന്ന് പറയുന്ന പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള അറിവുണ്ടാകുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ മാറും.
കേരളത്തിൽ അങ്ങനെ ഇപ്പോൾ അറിവിൻ്റെ ഒരു കുറവ് കൊണ്ടാണോ ജമാഅത്തെ ഇസ്ലാമിക്ക് അവർ ആശയപരമായി മുസ്ലിം സമുദായത്തിനുള്ളിൽ അങ്ങനെ വളരെ കൃത്യമായി പെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നത്?
അങ്ങനെ പെനട്രേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മീഡിയകളിലും പ്രചാരണങ്ങളിലും കഴിയുന്നുണ്ട് എന്നല്ലാതെ സമുദായത്തിനിടയിൽ അങ്ങനെ കടന്നു കയറാൻ സാധിക്കുന്നൊന്നുമില്ല.
ഇപ്പം ഈ ഏറ്റവും പ്രബലമായ ഒരു സമുദായ വിഭാഗമാണ് ഈ കെ സുന്നികൾ. അവർക്കിടയിൽ, അവരുടെ ഇപ്പോൾ സമസ്തക്കിടയിൽ തന്നെ ആ നിലയ്ക്ക് വളരെ കൃത്യമായി അവരുടെ ആ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തർക്ക വിതർക്കങ്ങളിലേക്ക് ആ സംഘടന തന്നെ പോയി ചേരുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
അല്ല, ആ സംഘടനയിൽ അങ്ങനെ ഒന്നോ രണ്ടോ ആളുകളിൽ ഇത്തരം ആശയം കടന്നുകൂടി എന്നൊരു തോന്നലുണ്ടായപ്പോഴേക്ക് തന്നെ ആ സംഘടന അതിൽ ഇടപെട്ടല്ലോ.
അപ്പോൾ അതിൻ്റെ അർത്ഥം അതങ്ങനെ ഒരിക്കലും തന്നെ വലിയൊരു സ്വാധീനം ചെലുത്താൻ അതിന് സാധിക്കൂല എന്നതിൻ്റെ പ്രകടമായ തെളിവാണത്.
പക്ഷെ മുസ്ലിം ലീഗ് ഏതാണ്ട് സമ്പൂർണ്ണമായി തന്നെ ആ ഉലമാക്കൾ പറയുന്നതിനപ്പുറത്ത് അല്ലെങ്കിൽ സമസ്ത പറയുന്നതിനപ്പുറത്ത് ആ ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഐഡിയോളജിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, ഇടപെടലുകൾ ഒക്കെ നടത്തുന്നു എന്നുള്ളത് നമുക്ക് മുന്നിലുണ്ട്.
മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
അതെ
കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ മുസ്ലിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ബി ജെ പിക്കാരൻ ക്രിസ്ത്യാനികളെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ ക്രിസ്ത്യാനികളെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ക്രിസ്തി കോൺഗ്രസ് ഈഴവരെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഏതെങ്കിലും വിഭാഗങ്ങളുമായി ചേർന്ന് നിൽക്കുകയോ അകന്നു നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൽ മതമില്ല, അത് രാഷ്ട്രീയം മാത്രമാണ്.
അതെ. അല്ല, പക്ഷെ അതിനകത്ത് അത് സുന്നി സമുദായത്തിനിടയിലേക്ക്, സുന്നി സമൂഹത്തിനിടയിലേക്ക് വളരെ കൃത്യമായി ഇത് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ആശയധാര, അതായത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആശയധാര എത്തിച്ചേർന്നിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണല്ലോ നമ്മൾ ഈ കാണുന്നത്. കാരണം മുസ്ലിം ലീഗ് ഒരിക്കലും മതരാഷ്ട്രവാദികളായി നമ്മളാരും വിലയിരുത്തിയിട്ടില്ല അവരെ.
ഇല്ല,
അവർ ജനാധിപത്യവാദികളായി, ജനാധിപത്യ രാഷ്ട്രത്തിന് വേണ്ടി നിലനിൽക്കുന്നവരായി, ബഹുസ്വരതയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നവരായി തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ നേതൃത്വം കാലാകാലങ്ങളായി പ്രവർത്തിച്ചിട്ടുള്ളത്.
ലീഗിൻ്റെ മെമ്പർഷിപ്പ് ഉൾപ്പെടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ കൊടുക്കുന്നത്.
അതെ, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ലീഗിൻ്റെ മെമ്പർഷിപ്പ് കൊടുക്കുക. അപ്പം അങ്ങനെ കാണുന്ന മുസ്ലിം ലീഗ് പക്ഷേ ഈ പറയുന്ന വിശ്വാസം മാത്രമല്ല രാഷ്ട്രീയമാണ് നമ്മുടെ വഴി എന്നോ, വിശ്വാസ വഴിയിൽ മാത്രമല്ല സഞ്ചരിക്കേണ്ടതെന്നോ, നമ്മുടെ മോസ്കുകൾ, നമ്മളുടെ പള്ളികൾ ഈ നിലയ്ക്ക് വിശ്വാസം പറയാൻ മാത്രമുള്ള സ്ഥലങ്ങളല്ല, നമുക്ക് രാഷ്ട്രീയം പറയാനും ആ നിലയ്ക്ക് ഒന്നിച്ചിരിക്കാനുള്ള സ്ഥലങ്ങളാണെന്നും പറയുന്ന ആളുകൾക്ക് അവിടെ സ്വാധീനം കിട്ടുന്നുണ്ടല്ലോ.
അതുകൊണ്ടാണ് സുന്നി പണ്ഡിതന്മാർ അല്ല, സുന്നി ഉലമ വളരെ നേരത്തെ തന്നെ മസ്ജിദുകളിലെ ആരാധനാക്രമങ്ങളിൽ ബഹുഭാഷകൾ പ്രയോഗിക്കരുത്, അത് മന്ത്രങ്ങൾ മാത്രം ചൊല്ലാനുള്ള, ഖുർആൻ പാരായണം ചെയ്യാനുള്ള, അതുപോലെ മതകീയമായ ആരാധനയുടെ വചനങ്ങൾ പറയാനുള്ളത് മാത്രമായിട്ട് ഉപയോഗിക്കണം.
ഉം. ഉം. അതെ
അവിടെ ഒരിക്കലും, അത് സ്വകാര്യ സ്ഥലമാണ്, അവിടെ മലയാളത്തിലുള്ള പ്രസംഗം പോലുള്ള കാര്യങ്ങൾ ആരാധനയുടെ ഔദ്യോഗിക ഭാഗമായി ഉണ്ടാകുമ്പോൾ അത് വലിയ തെറ്റിദ്ധാരണകൾക്കിടയാകുകയും മാത്രമല്ല കാര്യക്ഷമതയില്ലാത്ത അല്ലെങ്കിൽ സൂക്ഷ്മതയില്ലാത്ത ആളുകൾ മിമ്പറിൽ കയറി എന്തെങ്കിലും അബദ്ധങ്ങൾ വിളിച്ചു പറയുകയും അത് ഇസ്ലാമിന് മോശമാവുകയും എന്നൊക്കെ ചെയ്യുന്നത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ
പക്ഷേ സുന്നി മസ്ജിദുകളിൽ ഇപ്പോൾ മലയാളത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ.
ഇല്ല, ടീച്ചിങ് ആണ്, അത് ഓപ്പൺ ടു ഓൾ ആണ്.
ആ ആ
അത് ഈ ആരാധനയുടെ ഭാഗമായി നടക്കുന്നതിൽ മറ്റു മതക്കാർക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല.
ആ
അല്ലാത്ത സമയത്ത് മസ്ജിദുകളിൽ നടക്കുന്നത് ആർക്കും വന്ന് കാണാനും കേൾക്കാനും അവസരമുണ്ട്. അത്തരം കാര്യങ്ങൾ മാത്രമാണ്.
പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരു കുടുംബം എന്ന നിലയ്ക്ക് ആ പാ
പ്രവാചക പരമ്പരയിൽപ്പെട്ട നാൽപ്പത് കുടുംബ പരമ്പരകൾ കേരളത്തിലുണ്ട്.
അതെ അതെ
അതിൽപ്പെട്ട ഒന്നാണ് പാണക്കാട് കുടുംബം.
അതെ അതിൽപ്പെട്ട ഒന്നാണ് പാണക്കാട് കുടുംബം. അപ്പോൾ അത് മാത്രമല്ല, അവർ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ നേരിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകളിലേക്ക്, പരാമർശങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഒക്കെ കടന്നു വന്നിരിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. പ്രത്യേകിച്ചിപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ വിസിബിളാണ്, കൂടുതൽ ഓറലാണ്. ആ നിലയ്ക്കൊക്കെ അതിന് ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ മാറ്റം യഥാർത്ഥത്തിൽ ഈ സമുദായ നേതൃത്വത്തിന് അല്ലെങ്കിൽ സമസ്തയ്ക്ക് തന്നെ ഗുണം ചെയ്യുന്ന ഒന്നാണോ?
അത് ഈ പറഞ്ഞല്ലോ, അവർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പരിമിതികളുണ്ട്. അവർ ഈ പറയുന്ന ജമാഅത്തെയുമായും മുജായുമായും അതുപോലുള്ള സംഘടനകളുമായൊക്കെ ചിലപ്പോൾ ചേർന്ന് നിൽക്കേണ്ട ഘട്ടങ്ങൾ, അത് ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ അവർ പെട്ടുപോകുന്നതുമാവാം.
അതെ.
മാനസികമായ ഒരു പക്ഷേ അവർക്കതിനോട് താല്പര്യം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം അവർക്കുണ്ട്. എന്തായാലും അതിനാണ് ഇ കെ സമസ്ത ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് സുന്നത്ത് ജമാഅത്ത് സുന്നത്ത് ജമാഅത്തായിട്ട് ഉറച്ചു നിൽക്കണം, സമസ്തയുടെ ഭാഗമായി നിൽക്കുന്നവരിൽ നിന്ന് സമസ്തയുടെ നയത്തിന് വിരുദ്ധമായി ഒന്നും ഉണ്ടാകരുത് എന്ന് തന്നെയാണ്.
ഹക്കീം ഫൈസി ആദൃശ്ശേരി പറയുന്നത് ഈ ഡ്രൈവ് ഡ്രൈവർമാർ പ്രശ്നമാണെന്നാണ്. അതായത് ഡ്രൈവർമാർ എന്ന് പറയുമ്പോൾ ഇ കെ സമസ്തയുടെ നേതൃത്വത്തിലുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ ആലിക്കുട്ടി മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ കുഴപ്പമാണെന്ന് തന്നെയാണല്ലോ കൃത്യമായി പറയുന്നത്.
അവർ തമ്മിലുള്ള തർക്കം എവിടെയെങ്കിലും ഒന്ന് എത്തട്ടെ, എന്നിട്ട് പറയാം.
അല്ല, അത് സമസ്തയ്ക്കുള്ളിലെ തർക്കമായി കാണുന്നുണ്ടോ? അതിനപ്പുറം രണ്ട് ആശയധാരകൾ തമ്മിലുള്ള തർക്കമായി തന്നെയാണോ കാണുന്നത്?
അല്ലത് എന്തായാലും നമുക്ക് പറയാൻ മാത്രം സമയമായിട്ടില്ല.
ആ
പ്രത്യേകിച്ച് വ്യക്തികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു സമയം എത്തിയിട്ടില്ല.
പക്ഷേ എങ്കിലും ഈ പറഞ്ഞ സ്ട്രെയിറ്റായി ഞാൻ നേരത്തെ പറഞ്ഞ പരാമർശങ്ങളെല്ലാം, ഈ രാഷ്ട്രീയ ഇസ്ലാമിന് വേണ്ടിയുള്ള പരാമർശങ്ങളെല്ലാം നടത്തിയത് ഹക്കീം ഫൈസി ആദൃശ്ശേരി തന്നെയാണ്. അദ്ദേഹം അതേസമയം ജമാഅത്തെ ആശയക്കാരനാണോ എന്ന് സംശയമുണ്ട് എന്ന് സലാം ബാഖവി അടക്കമുള്ളവർ പറഞ്ഞതും നമുക്ക് മുന്നിലുണ്ട്. അതായത് സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ ആ പരാമർശങ്ങളും ആ തർക്കങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാതെ പോകരുതല്ലോ.
അവരുടെ ആശയത്തെ ആശയവുമായി ചേർന്ന് നിൽക്കുന്ന ചില പുസ്തകങ്ങൾ ഇദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മറ്റുള്ളവർ പറയുന്നത്. അത് അവർക്കിടയിൽ തന്നെ തീരേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ,
എന്തായാലും പൊതുസമൂഹത്തിലേക്ക് ഈ ഒരു വിഷയം വരികയാണെങ്കിൽ അപ്പോൾ മാത്രമാണ് നമ്മളതിനെക്കുറിച്ച് പറയേണ്ടത്.
തീർച്ചയായും സമസ്തയിലെ പിളർപ്പ് അല്ലെങ്കിൽ അതിനെ പുനഃക്രമീകരിച്ചത് ഒക്കെ അതിന് കാരണമായി പ്രവർത്തിച്ച ഘടകങ്ങൾ ഏതാണ്ട് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾക്ക് സമാനമായ ചില കാര്യങ്ങൾ തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയും.
സമാനതയുണ്ട്. പ്രധാനമായും ഈ ഒരു താങ്കൾ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവും മതവും ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന പ്രയാസത്തെ ഇല്ലാതാക്കുക എന്നതാണ് സമസ്ത തനതായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നതിലൂടെ അന്ന് ഉദ്ദേശിച്ചത്. അതിപ്പോൾ ഈ കെ വിഭാഗത്തിനും വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. അങ്ങനെ തന്നെയാണ് നിൽക്കേണ്ടത്. ബോധ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ നേരത്തെ അവർ വല്ലാതെ ഡീവിയേറ്റ് ചെയ്തിരുന്നു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ അവർക്ക് കൂടുതൽ ശക്തമായി അതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുകയും മതം മതകാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി സ്വതന്ത്രമായി നിൽക്കണം, പൊതുകാര്യങ്ങളിൽ ഒരു പൗരൻ എന്ന നിലക്കുള്ള ഇടപെടൽ മാത്രമാണ് വേണ്ടത് എന്നുള്ളത് ഇ കെ സമസ്തയ്ക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
ആ എല്ലാ മതസംഘടനകളും അങ്ങനെ തന്നെയാണ് നിലകൊള്ളേണ്ടത്.
ഇപ്പോൾ സുന്നികൾക്കിടയിലെ തർക്കം അത് വലിയൊരളവോളം ഇല്ലാതായി എന്ന് താങ്കൾ പല ആവർത്തി പറയുന്നത് പലയിടത്തും നമ്മൾ കേട്ടു. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആശയധാരയിൽ കുറെ കൂടി വ്യക്തതയുണ്ടായി എന്നതാണോ, അതല്ലെങ്കിൽ പുതിയ നേതൃത്വം, സമസ്തയുടെ നേതൃത്വം ആ നിലയ്ക്ക് ആ സംവിധാനത്തെ, ഈ കെ സമസ്ത വിഭാഗത്തെ ആ നിലയ്ക്ക് നയിച്ചു എന്നതാണോ കാരണം?
അല്ല, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത് വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വിശ്വാസത്തെ തിരിച്ചറിയാൻ വേണ്ടി പറയുന്ന ഒരു പേരാണത്. നേരത്തെ പറഞ്ഞ പുതിയ ആശയക്കാരും നവീന ആശയക്കാരൊക്കെ വന്ന് അവർ ഇസ്ലാമിൻ്റെ പേരിൽ പറയാൻ തുടങ്ങിയപ്പോൾ അതല്ല ഇസ്ലാം, അപ്പോൾ ഒറിജിനൽ ഇസ്ലാം ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറയുന്നതാണ്. ആ നിലക്കാണ് ഞാൻ പറഞ്ഞത് സുന്നികൾ ഇപ്പോൾ ഐക്യത്തിൽ തന്നെയാണ്. പ്രകടമായ വലിയ വിഷയങ്ങളിലൊന്നും അഭിപ്രായ അന്തരം ഇല്ല,
അതീ പറഞ്ഞ
സംഘർഷങ്ങളും ഇല്ല. എട
നേതൃത്വത്തിൻ്റെ ഒരു ഇടപെടൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടുണ്ടോ?
അല്ല, ഈ സംഘർഷങ്ങളെന്ന് പറയുന്നത് ഏതൊരു പ്രസ്ഥാനത്തിലും ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ഉയർക്കൊള്ളുന്നൊരു കാര്യമാണ്.
അതെ,
അങ്ങനെയൊന്നും ഉണ്ടാകുമ്പോൾ പിന്നെ ആളുകൾ രണ്ടുപേരും കണ്ണടച്ച് രണ്ട് ഭാഗവും ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ അത് ആവശ്യമില്ലല്ലോ, നമ്മളൊന്ന് തന്നെയല്ലേ എന്ന ചിന്ത വരും.
അല്ലെ, ഈ നേരെ മുമ്പുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണവും പ്രശ്നവും എന്ന് പറയുന്നത് പള്ളി പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു. ഈ പള്ളി പിടുത്തം എന്നുള്ളത് അതിൻ്റെ ഒരു കാലം കഴിഞ്ഞു.
അല്ല, അത് രണ്ടാകുമ്പോൾ അല്ല രണ്ടാ അല്ല രണ്ടാകുമ്പോൾ സംഘടനകൾ അവരുടെ അസറ്റുകൾ നിലനിർത്താൻ വേണ്ടിയും അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന അതായിരുന്നു. അത് യഥാർത്ഥത്തിൽ മുജാഹിദുകളാണ് പള്ളിപിടുത്തം എന്ന് പറയുന്ന ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നതും സുന്നി വഖഫുകൾ കൈയടക്കിയത്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ തന്നെ പതിനൊന്ന് മസ്ജിദുകൾ സുന്നി വഖഫുകളാണ്. അത് മുജാഹിദുകൾ ഇപ്പോഴും കൈയടക്കി വെച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുപോലെ കൊച്ചിയിൽ സമീപകാലത്തൊരു മോചിപ്പിച്ച ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അതെ,
അതുപോലെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഈ വഖഫുകൾ കയ്യേറുക എന്ന് പറയുന്നത് മുജാഹിയുടെ ഒരു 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 അവരുടെ ഒരു നിർണിത അജണ്ടയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പഴയകാലം മുതൽക്ക് അവരുണ്ടായ അന്ന് മുതലേ ഉള്ളൊരു സംഭവമാണത്. സുന്നികൾക്കിടയിൽ ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മക്കൾ തർക്കിച്ചാൽ സ്വത്തിനെ കുറിച്ച് തർക്കമുണ്ടാകില്ലേ, അതുപോലുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നടക്കുന്ന തർക്കത്തിൽ ലീഗ് ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുക എന്നാൽ അത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാരയുടെ ഒരു വിജയമായി കണക്കാക്കേണ്ടതുണ്ടോ?
അത്രമാത്രം വലിയ സംഭവമായി കാണാൻ ഈ ജമാഅത്തെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് ചില ഉപാധികൾ ജനങ്ങളിലേക്ക് എത്താനുള്ള ചില മീഡിയങ്ങളുണ്ട് എന്നതല്ലാതെ ജനങ്ങളിലത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു സംഭവമല്ല.
ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കടന്നുവരവിനെ ചെറുക്കാൻ തക്കവണ്ണമുള്ള ഒരു ഇടപെടലായി, അല്ലെങ്കിൽ അതിൽ ഒരു ഒരു ആക്ടിവിസം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു ഇടപെടലായി ഈ മാനവ സന്ദേശ യാത്രയെയൊക്കെ കണക്കാക്കാമോ?
ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന അങ്ങനെ ഒരു ഇസ്ലാം ഇല്ല.
അങ്ങനെ ഒരു ആശയം ആരെങ്കിലും കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികൾ അതിനെ അനുവദിക്കുകയും ഇല്ല. സുന്നികളാണ് ഈ ആശ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന വിശുദ്ധ ഇസ്ലാം എന്നുള്ളൊരു കാര്യം സമൂഹം അറിയുന്നതോടുകൂടി എന്തെങ്കിലും നിലക്കുള്ള വിരോധങ്ങളോ അല്ലെങ്കിൽ തെറ്റായ ചിന്തകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാവുകയും മനുഷ്യരെല്ലാം ഒന്നുപോലെ പഴയകാലത്തെ രീതിയിലേക്ക് ഇന്ത്യ മടങ്ങുകയും ചെയ്യും.
പക്ഷെ വലിയ അനീതി നടക്കുമ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ അങ്ങനെ കണക്കാക്കി കാത്തിരിക്കാനുള്ള ഒരു സ്പേസോ മറ്റോ ഉണ്ടോ? കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ജഡ്ജിമാരടക്കം ഇവിടെ മുസ്ലിം സമുദായത്തെ ഒറ്റയടിക്ക് കട്ടുമുല്ലകളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ എന്താണ് ചെറുപ്പം മുതലേ മൃഗങ്ങളെ കൊന്നു തിന്നുന്നത് കൊണ്ട് ഇവർക്ക് സഹിഷ്ണുതയില്ല എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഒക്കെ പരസ് പരസ്യമായി കോടതി മുറികളിൽ തന്നെ പ്രസംഗിക്കുകയാണ്.
നമ്മൾ ആളുകളുമായി,
ഇത്തരം ഒരു സാഹചര്യത്തിൽ അതിനെ എതിർക്കണമെങ്കിൽ ആ ഭാഷയിൽ എതിർക്കണമെന്ന് ചെറുപ്പക്കാർക്ക് തോന്നിയാലോ?
ഞാൻ പറഞ്ഞല്ലോ, ഇല്ല, അറിവിൻ്റെ കുറവാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. അതും അറിവിൻ്റെ കുറവാണ്. ജഡ്ജാണെങ്കിൽ അയാൾക്ക് കുറേ അറിവുണ്ടാകും, അറിവില്ലാത്ത ചക്രവാളം വളരെ വലുതായിരിക്കും.
അതെ.
അപ്പോൾ അറിവുകൾ പരസ്പരം കൈമാറുക, അതിന് കൂടിയിരിപ്പാണ് ആവശ്യം, ബന്ധങ്ങളാണ് ആവശ്യം, ബന്ധവിച്ഛേദമല്ല.
ആ പക്ഷെ
അതാണല്ലോ ഉസ്താദിനെ പറ്റി പറഞ്ഞത്, അവരുമായിട്ട് ബന്ധം ഇവരുമായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ട് ബന്ധം ഉണ്ടാകണം. അപ്പോഴല്ലേ ആശയങ്ങളും സന്ദേശങ്ങളും കൈമാറാൻ വേണ്ടി പറ്റുകയുള്ളൂ.
റൈറ്റ്. പക്ഷേ ഈ നവീന ആശയക്കാരെന്നൊക്കെ നമ്മൾ പരിഹസിച്ചു പോകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ആ
പരിഹസിച്ചല്ല, അത് അവർ അവരെ പറ്റി പറയുന്നൊരു പേരാണ്, ഞങ്ങൾ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നവരാണെന്ന്.
അതെ അതെ.
ഞങ്ങളും അത് സമ്മതിക്കുകയാണ്, നിങ്ങളുടേത് പുതിയ ആശയമാണ്, പഴയ ഇസ്ലാമുമായിട്ട് ബന്ധം ഇല്ല എന്ന്.
പക്ഷെ സമസ്തയ്ക്ക് മുമ്പ് ഞങ്ങളുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുമുണ്ട്.
അതെവിടെയാണുള്ളത്? സമസ്ത അല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതലുള്ളതാണ്.
അതെ
സമസ്ത കേരളത്തിലൊരു ഓർഗനൈസേഷനാണ്, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടാക്കിയ ഒരു ഓർഗനൈസേഷൻ മാത്രമാണ്.
അതെ
അതിനു മുമ്പ് അവരുടെ ആശയമുണ്ടെന്നല്ല പറയുന്നത്.
അതെ.
ചില ആശയങ്ങൾ കേരളത്തിലേക്ക് വന്നത് ആ സമയത്ത്, അത് വന്നപ്പോൾ തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സമസ്ത രൂപം കൊണ്ടത്.
പക്ഷെ റൈറ്റ്. പക്ഷേ ആ നവീനാശയക്കാരുടെ വരവോടെ ചില മാറ്റങ്ങൾ, കാലികമായ പരിഷ്കാരങ്ങളായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ അവരവകാശപ്പെടുന്നത് അവരുടെ ഇടപെടൽ കൊണ്ടുണ്ടായതാണെന്നാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം.
അവരുടെ ഇടപെടൽ അവരുടെ ഇടപെടൽ കൊണ്ട് ഉണ്ടായത് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരമായി പിന്നോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ മുജാ വന്നതിന് ശേഷം അവർ അറബി മലയാളം എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ കൊടുത്തിരുന്ന ഒരു ഒരു സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്.
റൈറ്റ്. അതെ
അതുപോലെ ഇവിടുത്തെ മസ്ജിദുകളിൽ ആണ് പഴയ കാലത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ. അവിടെ mathematics, philosophy, time science, direction science, medicine എല്ലാം പഠിപ്പിച്ചിരുന്നു. ഇവർ അറബി സാഹിത്യം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ അതിൽ ഒതുക്കുകയും മുൻഷീസ് എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്.
അതെ അതെ.
അതില്ലായിരുന്നുവെങ്കിൽ ജാപ്പാൻ്റെയും കൊറിയയുടെയും മുന്നിൽ നിൽക്കാൻ കേരളത്തിന് കഴിയുമായിരുന്നു.
റൈറ്റ്. അത് മാത്രമല്ല, അറബി മലയാളത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് മലയാളത്തോളം തന്നെ എത്തുന്ന ഒരു ചരിത്രമാണ്. പക്ഷേ അതിനെ കുറേ കാലത്തേക്കെങ്കിലും ഫ്രീസ് ചെയ്ത് നിർത്താനായി ഇടപെടലിന് കഴിഞ്ഞിട്ടുണ്ട്.
More than thousand books more than thousand books British ലൈബ്രറിയിലുണ്ട് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയത്.
ആ
ഇത് കേരളത്തിലെ വലിയ ഇമ്പ- പ്ര- ഏഹ് സുപ്രധാന ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. അവരാണെങ്കിൽ മുജാധാരയിലുള്ള ആളുകൾ പോലുമാണ്.
അതെ.
അപ്പോൾ ഈ അറബി മലയാളം എന്ന് പറയുന്നത് അതിൽ ഫിലോസഫിയുണ്ട്, ബോട്ടണിയുണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഇല്ലാതാക്കാനാണ് മുജാ വന്നപ്പോൾ ശ്രമിച്ചത്.